വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ.
ക്രിസ്മസ് സന്ദേശമറിയിച്ചു വന്ന സാന്റാ വാക്കിന് ആറാലുമൂട് മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ബാലരാമപുരം തക്കാപ്പള്ളിയിൽ സ്നേഹോഷ്മളമായ സ്വീകരണമൊരുക്കി. ബാലരാമപുരം വിശുദ്ധ സെബസ്ത്യാനോസ് ഫെറോന തീർത്ഥാടന ദേവാലയത്തിൽ നിന്നും ക്രിസ്മസ് ആഘോഷ സന്ദേശമറിയിച്ചു വന്ന സാന്റാ വാക്കിനാണ് തക്കാപ്പള്ളിയിൽ വിപുലമായ സ്വീകരണമൊരുക്കിയത്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത സാന്റാ വാക്കിന് നേതൃത്വം വഹിച്ച ഇടവക വികാരി ഫാദർ വിക്ടർ എവരിസ്റ്റസിനും സംഘത്തിനും പൂക്കൾ നൽകിയാണ് ജമാഅത്തംഗങ്ങൾ സ്വീകരിച്ചത്. സഹോദര സമുദായങ്ങൾക്കിടയിൽ പരസ്പര മൈത്രിയുടെ ഇഴചേർത്ത് ആറാലുമൂട് മുസ്ലിം ജമാഅത്ത് ക്രിസ്മസ് സാന്റയ്ക്ക് സ്വീകരണമൊരുക്കിയത്. വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിലെ ഒത്തൊരുമയുടെ മാതൃകയായി മാറുകയാണ് ഈ സ്വീകരണം.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ അനുഭവമാണ്. ഈ പ്രദേശത്ത് കാലങ്ങളായിട്ട് ഇങ്ങനൊരു ഐക്യമുണ്ടാകാൻ പലരുടെയും മനസ്സിലുണ്ടായിരുന്നെങ്കിലും ഇന്നതിന് തുടക്കം കുറിക്കാൻ നമുക്ക് കഴിഞ്ഞതിൽ അഭിമാനമുണ്ട്. കാരണം രണ്ട് സമുദായത്തിലുള്ള ആളുകൾ ഒരു വലിയ ആഘോഷം, ലോകമറിയുന്ന ഒരു ആഘോഷം, ഒരു മസ്ജിദിൻ്റെ ഒരു മക്ബറയുടെ അങ്കണത്തിൽ വെച്ച് നമ്മൾ അവർക്ക് സ്വീകരണം കൊടുത്ത്, പ്രത്യേകിച്ച് ക്രിസ്മസ് കരോളുമായി ബന്ധപ്പെട്ട് ഇതിനെ വിമർശിക്കുന്നവരുണ്ടാവാം, പരിഹസിക്കുന്നവരുണ്ടാവാം, ഇതിനെ കൈയടിച്ച് പിന്നെ പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ടാവാം. എന്തായാലും ഇതിനെ വലിയ രീതിയിൽ നമുക്ക് ആ ഒരു സ്വീകരണം സംഘടിപ്പിക്കാനും അതിന് ഈ പ്രദേശത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തിത്വമുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത് ഗംഭീരമാക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇത് വരും നാളുകളിൽ ഈ പ്രദേശത്തിലെ അമ്പലങ്ങളിലായാലും പള്ളികളിലായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തോളോട് തോൾ ചേർന്നുകൊണ്ട് സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിന് ഒരു തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട്. ഇതൊരു മാനവ സൗഹാർദ്ദം, അതിലുപരി ഒരു മനുഷ്യ സൗഹാർദ്ദത്തിന് കൂടി നമ്മൾ തുടക്കം കുറിച്ചു. അത് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും മനസ്സിലാകുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മസ്ജിദിൻ്റെ അങ്കണത്തിൽ വെച്ച് പരിപാടി നടത്താൻ കഴിഞ്ഞത് തന്നെയാണ് മാതൃകാപരമായ തുടക്കം കുറിക്കാൻ കഴിഞ്ഞത്.
മതമൈത്രിയുടെ പ്രതീകമായ സാന്റാ വാക്കിന് തക്കാപ്പള്ളി അങ്കണത്തിൽ ഈത്തപ്പഴവും ജ്യൂസും നൽകിയാണ് സ്വീകരിച്ചത്. സൗഹാർദ്ദത്തിന്റെ ഇഴയടിപ്പിക്കുന്ന സ്നേഹ സ്വീകരണമാണ് പള്ളി അങ്കണത്തിൽ ഒരുക്കിയതെന്നും കണ്ടുനിന്നവർ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടു.
ഈ ഒരു തിരക്കിൻ്റെ ലോകത്തിൽ പലപ്പോഴും നാം നഷ്ടപ്പെട്ടു പോകുന്ന നമ്മുടെ സ്നേഹവും സമാധാനവും സന്തോഷവുമൊക്കെ തിരികെ ലഭിക്കുവാനായിട്ട് നമ്മുടെ ഈ യാത്രകളൊക്കെ തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് ഈ സാന്റാ വാക്കൊക്കെ നമ്മെ തീർച്ചയായിട്ടും സഹായിക്കണം, സഹായിക്കുക തന്നെ ചെയ്യും. പലപ്പോഴും മാധ്യമങ്ങളിലൂടെയൊക്കെ എല്ലാം മതങ്ങളെയൊക്കെ വിഭിന്ന രീതിയിൽ കാണുന്നവരാണ് കൂടുതലേറെയും. പക്ഷേ ആ ഒരു പശ്ചാത്തലം നോക്കുമ്പോഴത്തേക്കും ഈ ഒരു സംസ്കാരം, അതായത് ക്രിസ്തു ക്രിസ്തുമതം, മുസ്ലിം, ഹൈന്ദവം മൂന്ന് പേരും വളരെ മാതൃകാപരമായ രീതിയിൽ ചെയ്യുമ്പോഴത്തേക്കും ഇത് മറ്റുള്ളവർക്കും അല്ലെങ്കിൽ നമുക്കുള്ളവർക്കൊക്കെ തന്നെയും എല്ലാവർക്കും ഒരു മാതൃകാപൂർവമായി മുന്നോട്ട് പോകുമ്പോൾ ഈ സന്ദേശം തന്നെയാണ് ക്രിസ്മസിൻ്റെ സന്ദേശം. എല്ലാവർക്കും മനുഷ്യനെ മനുഷ്യനായി കാണുവാനുള്ള, മനുഷ്യനെ സ്നേഹത്തോടെ കാണുവാനുള്ള, പ്രത്യേകിച്ച് അത്യുന്നതങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ള സമാധാനം എന്ന് പറയപ്പെടുമ്പോഴത്തേക്കും പ്രത്യേക മതവിഭാഗമല്ല, മറിച്ച് സന്മനസ്സുള്ള എല്ലാ മനുഷ്യർക്കും സമാധാനമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ സമാധാനം സ്വന്തമാക്കുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്മസ് ആശംസകൾ ഹൃദ്യമായി നേർന്നുകൊള്ളുന്നു.
എല്ലാം അറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിലെ ആഘോഷങ്ങളെല്ലാം മതസൗഹാർദ്ദത്തിന്റെ മുഖങ്ങളായിട്ട് മാറുകയാണ്. ക്രിസ്മസ് കരോളിനെ സ്വീകരിക്കാൻ ക്രൈസ്തവ ഭവനങ്ങളെക്കാൾ കൂടുതൽ ഹൈന്ദവ, ഇസ്ലാം ഭവനങ്ങൾ ഒരുങ്ങുന്നത്. ദീപാവലി ആഘോഷം, അത് ആഘോഷത്തിന് പടക്കങ്ങൾ പൊട്ടുന്നത് ഹൈന്ദവ കുടുംബങ്ങളോടൊപ്പം തന്നെ ക്രൈസ്തവ, ഇസ്ലാം കുടുംബങ്ങളും ദീപാവലി പടക്കങ്ങൾ പൊട്ടിച്ച് ദീപാവലിയെ വരവേൽക്കാറുണ്ട്. അതുപോലെ തന്നെ റംസാൻ നോമ്പ് കാലം, അന്ന് നടക്കുന്ന ഇഫ്താർ വിരുന്നുകൾ, നോമ്പുതുറകൾ മതസൗഹാർദ്ദത്തിന്റെ സംഗമ വേദികളായി മാറുന്നു. അങ്ങനെ ഓരോ ഉത്സവങ്ങളും ഓരോ ആഘോഷങ്ങളും നമ്മുടെ എല്ലാം കൂട്ടായ്മയുടെ വിളനിലങ്ങളായി മാറുമ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ബാലരാമപുരം വിശുദ്ധ സെബസ്ത്യാനോസ് ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ സാന്റാ വാക്കിന്, ക്രിസ്മസിന്റെ സന്ദേശം വിളിച്ചറിയുന്ന ഈ സാന്റാ വാക്കിന് ഇന്ന് ഇവിടെ നൽകിയ സ്വീകരണം, ഇവിടെ തൈക്കാപ്പള്ളി ജമാഅത്ത് കമ്മിറ്റിയുടെ, ആറാലുമൂട് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണം തികച്ചും മാതൃകാപരമാണ് എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്നത് വലിയ ഭാഗ്യമായി കരുതുന്നു. ഞാനൊന്നും കൂടുതലായി പറയുന്നില്ല. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് നവവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
സമാധാനത്തിന്റെയും അതോടൊപ്പം തന്നെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിന്റെയും സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് ഇന്ന് ആറാലുമൂട് ജമാഅത്തിലേക്ക് ഈ സന്ദേശയാത്ര എത്തിച്ചേർന്നിട്ടുള്ളത്.
ബാലരാമപുരം ഇടവകയുടെ കീഴില്, സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ചിന്റെ കീഴില് ഇവിടെ കടന്നു വന്ന ഈ സാന്റാ വാക്കിന് വളരെ ഹൃദ്യമായ ഒരു സ്വീകരണമാണ് ആറാലുമൂട് ജമാഅത്തിന്റെ കീഴിൽ ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സ്നേഹവും സന്തോഷവും സമാധാനവും ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സ്വീകരണം നൽകിയിട്ടുള്ള എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള നന്ദിയും ക്രിസ്മസിന്റെ ആശംസകളും നേർന്നുകൊള്ളുന്നു.
വിദ്വേഷ പ്രചരണം സന്തോഷവേളകളിൽ സംഘർഷത്തിന്റെ ഇരുൾ പരത്തുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ ക്രിസ്മസ് സാന്റാ സംഘത്തിന് ആറാലുമൂട് മുസ്ലിം ജമാഅത്ത് വിപുലമായ സ്വീകരണമൊരുക്കിയത് പ്രതീക്ഷയുടെ കാഴ്ചയായി മാറി.